ഇന്ന് എന്തായാലും ഞാൻ ഫോർവേഡ് ആട്ടാ.
ഞാനും തന്നെ കളിച്ചണേ.
ആ, അവിടെ ഉണ്ടോ?
എവിടുന്നാ കാറ്റടിച്ചോ വച്ചാ?
അത് ഞാനാ പച്ചേ.
ആ, എന്ത് കടിച്ചു?
അത് പന്തൊക്കെ.
ആ, ചെടിന്റെ ഉള്ളിൽ വലിയ വട്ടക്കൂറി ഉണ്ട് വിചാരിച്ചു.
ആ.
ആരാ അവിടെ? എന്താ അങ്ങേ കാട്ടിട്ട്? എന്താ ഓനെ കുറെ പണിയുണ്ട്. ഏച്ചനെ കടിയാൾ നിക്കാണേ.
ഞാൻ കളിച്ചാ പോവാ.
പണി പൗതിയും കൂടി ആയിട്ടില്ല. ഇതെടുത്ത് കാണാനൊക്കെ.
അതവിടെ അതിപ്പോ വെച്ചല്ലേ.
അവിടുത്തെ കാണും ഇങ്ങോട്ടൊക്കെ. ഈ കോഴി എടുത്ത് കാണാണ്ട് കൊണ്ടൊക്കെ കൊറേ പണിയുണ്ട്.
സൈനന്റെ എടുത്ത് എവിടെ ഉണ്ട്?
എന്തായിരുന്നു?
പെയിന്റ് പാട്ടെടുത്ത് എവിടെ ഉണ്ട്?
പെയിന്റ് പാട്ട് അതാണെന്നോട്ടെ.
ആ.
അല്ല, ഇജ്ജ് അതല്ലല്ലേ പറഞ്ഞു?
ആ, എന്നെ പറ്റി പറഞ്ഞേ.
പെരി പണി ഉണ്ടാവുമ്പോഴല്ലേ കളിച്ചാൻ പോലെ.
ഇതെന്നൊന്ന് മറിച്ചത്തോ.
ഏ?
ഉമ്മച്ചി നെജപ്പം ചുട്ടിക്കണ അവിടെ.
ആ, കേൾക്കണൊക്കെ ഒരു പേക്കൊണ്ട് തോന്നുന്നുണ്ട്.
നിങ്ങൾക്ക് ചെവിക്ക് എന്ത് കേടുണ്ടാവും പച്ചേ?
അറിയില്ല.
ഞാൻ മുത്തൂന്റെ ഒപ്പം കളിച്ചാൻ പോവാ.
ഓല് പണിന്റെ അടിയിൽ കൂടെ ഡിഗ്രിയും പഠിച്ചോണ്ട്.
ഒരു പണിന്റെ ഇടയിൽ കൂടെ ചകിരി പൊളിച്ചോണ്ടെ ഞാനോ പൊളിച്ചലുണ്ടല്ലോ.
ആ, ചെകിരി വിളിച്ച്.
ഇച്ച് കോളേജ് പോവാൻ മടിയായിട്ടല്ലേ?
യജു താലിം പറയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. അതിന്റെ ഓൺലൈൻ ക്ലാസ്സിലാണ് ഓലൊക്കെ പഠിച്ചത്.
ആ, ഓൻക്ക് ഓളുണ്ട്. ഇച്ചാറുള്ളത് നിങ്ങക്ക് ഓളില്ലേ?
അത് ഇവിടെ പറയേണ്ട വല്ല ആവശ്യമുണ്ടോ?
ഉമ്മച്ചേ.
ഏയ്, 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 ഏയ്.
നെയ്യപ്പായോ?
ആ, നമുക്ക് യജു താലിമൊക്കെ ഒന്ന് അന്വേഷിക്കാൻ പോകണം. ഇജ്ജ് വരണം.
ഞാൻ വരണോ?
ആ.
എന്നാ അത് പിടിച്ചാണേ.
ആ.
ഇതവിടെ കൊണ്ടുവച്ചാ.
ഏ?
അവിടെ ഉണ്ടാക്കാം. ഈ ഏണി എടുക്കേ. ഇവിടക്കച്ചാ. ആ ചെടി എടുത്ത് അപ്പുറത്തേക്കച്ചാ. വാ പോവാ.
കുഞ്ഞാപ്പോ, ഇതിലിപ്പോ ആരാ കോയ?
ഏ? നിങ്ങള്.
ആ ഒരു ബോധം എനിക്ക് ഉണ്ടായാൽ മതി. വാ.
ആ.
അങ്ങട്ടല്ല, അങ്ങട്ട്.
ആ.
എജുതാലിം ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ പ്ലാറ്റ്ഫോമാണ്. 10th, +2, degree, PG കോഴ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. UG, PG, Montessori കോഴ്സുകൾ UGC approved യൂണിവേഴ്സിറ്റിന്റെ കീഴിലാണ് ചെയ്യുന്നത്. നമുക്ക് വീട്ടിലിരുന്നിട്ട് തന്നെ പഠിക്കാം. കൂടാതെ പ്രൊഫഷണൽ കോഴ്സായ അക്കൗണ്ടിംഗ് കോഴ്സും കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്.
അപ്പൊ നമ്മൾ യജു താലിമിന്റെ ഓഫീസ് വരുന്നത് മഞ്ചേരിയിലും കൊച്ചിയിലും.